പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് ആധുനിക സഭയ്ക്ക് അനവധിയായ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ അനവധിയായ കരിസ്മാറ്റിക് വചനപ്രഘോഷകര് നിരന്തരം യൂട്യൂബുകളിലൂടെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ, ഡെയിലി വചനങ്ങളിലൂടെ നിരന്തരം കർത്താവിൻ്റെ സ്വരം ഭൂമിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കർത്താവ് ആഗ്രഹിച്ച ഒരു വലിയ ശുശ്രൂഷയാണ് ഡെയിലി ഡെലിവറൻസിൻ്റെ ഈ പ്രാർത്ഥനയും. പ്രിയപ്പെട്ട മക്കളെ, ഇത് എളിമയോടെ, തുറവിയോടെ, വിനയത്തോടെ, വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന അനവധിയായ മക്കള് അനുഗ്രഹിക്കപ്പെടുന്നുവെന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെ കർത്താവ് അനുഗ്രഹിച്ചതിൻ്റെ സാക്ഷ്യങ്ങൾ, കല്യാണം നടക്കാതിരുന്ന മക്കളുടെ തടസ്സങ്ങൾ മാറിയതിൻ്റെ സാക്ഷ്യങ്ങൾ, കച്ചവട സ്ഥലത്തിൻ്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട ബന്ധനങ്ങൾ മാറിപ്പോയത്, ഭവനം വാങ്ങുന്നതിൻ്റെ ബന്ധനങ്ങൾ മാറിപ്പോയത്, ക്ഷുദ്രജീവികളുടെ ശല്യങ്ങൾ ഇല്ലാതായത്, അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ മാറിപ്പോയത്, സമ്പത്തിൻ്റെ മേലുള്ള ബന്ധനങ്ങളും കടബാധ്യതകൾക്ക് ആശ്വാസം കിട്ടിയത്, കലഹങ്ങൾ വിട്ടുമാറിയത്, കുടുംബ തകർച്ച മാറിയത്, നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയ കുടുംബജീവിതം തിരികെ പിടിച്ചത്. അങ്ങനെ കർത്താവ് സ്വർഗം തുറന്ന് എളിമയോടെ, വിശ്വാസത്തോടെ, നിഷ്കളങ്കതയോടെ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളെ അനുഗ്രഹിക്കുന്നു എന്നത് എന്തോ ഒരു സന്തോഷമാണ്. ഇന്ന് ഞാൻ ഈ പ്രാർത്ഥനയ്ക്ക് വരുന്നതിന് മുൻപ് പള്ളിയിൽ ചെന്ന് ഈശോയുടെ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഞാൻ നിങ്ങളെല്ലാവരെയും ഓർത്ത് കർത്താവിന് നന്ദി പറഞ്ഞു. ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നടക്കുന്ന അത്ഭുതങ്ങൾ, അസാധ്യമായ കാര്യങ്ങൾ കർത്താവിന് ഞാൻ നന്ദി പറയുകയുണ്ടായി. മക്കളെ, ഇത് കർത്താവിൻ്റെ ഒരു ദിവസമാണ്. ഈ ദിവസം നിങ്ങളെല്ലാവരെയും കർത്താവ് തൻ്റെ വചനം കേൾക്കാൻ, തൻ്റെ ഡെലിവറൻസിൻ്റെ ആ അഭിഷേകം കിട്ടാൻ നിങ്ങളെല്ലാവരെയും വിളിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇത് കർത്താവിനാൽ വിളിക്കപ്പെടുന്നവർക്കാണ് ഇത് കേൾക്കാനും ഇത് മറ്റുള്ളവർക്ക് അയക്കാനുമുള്ള കൃപ കിട്ടുന്നത്. കാരണം ഇത് മറ്റ് പ്രാർത്ഥനകളെ പോലെയല്ല. ഇത് പിശാച് ബഹിഷ്കരണ പ്രാർത്ഥന കൂടി ഇതിലുള്ളത് കൊണ്ട് കർത്താവ് തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾക്ക്, തെരഞ്ഞെടുക്കപ്പെടുന്ന കുടുംബങ്ങൾക്ക് ആണ് ഈ പ്രാർത്ഥനയിലേക്ക് ഒരു തുറവി കിട്ടുകയുള്ളൂ. ഇതിൻ്റെ മിഷണറിമാരാകാനുള്ള തുറവി ലഭിക്കുന്നത് കർത്താവ് തെരഞ്ഞെടുക്കപ്പെടുമ്പോഴാണ്. ഇത് മറ്റുള്ളവർക്കും അയച്ചു കൊടുക്കണമെന്നുള്ള ആഗ്രഹം നിങ്ങളിലേക്ക് വരുന്നത് കർത്താവ് നിങ്ങളെ തെരഞ്ഞെടുക്കുമ്പോഴാണ്. മക്കളെ, നമുക്കറിയാം സാത്താൻ വളരെയധികം പ്രബലപ്പെട്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. കുടുംബങ്ങളെ തകർക്കാൻ നോക്കുന്നു, നിങ്ങളുടെ ആരോഗ്യം തകർക്കാൻ നോക്കുന്നു, നിങ്ങളുടെ സ്വത്തുവകകളെ തകർക്കാൻ നോക്കുന്നു, നിങ്ങളെ വിഷാദ രോഗത്തിന് അടിമകളാക്കുന്നു, നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ആത്മഹത്യയുടെയും ദുർമരണങ്ങളുടെയും നിരന്തരമുള്ള അപകടങ്ങളിലൂടെയുമെല്ലാം സാത്താൻ ഏത് നേരവും നിങ്ങളുടെ ചുറ്റും ഇങ്ങനെ പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുക. നമുക്ക് കർത്താവിൻ്റെ ശക്തിയും പ്രഭാവവും, കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ മുദ്ര, കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി നമ്മുടെ വീടിന് കോട്ട കെട്ടി സംരക്ഷണമൊരുക്കും. ഈ വചനം കേൾക്കുന്നവരുടെ ഭവനത്തിൻ്റെ മുമ്പിൽ ഞാൻ എപ്പോഴും മിഖേൽ മാലാഖയെ കാണാറുണ്ട്. വിശുദ്ധ മിഖേല് ഒരു പിടിച്ച വാളുമായി ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ വീടിന് ചുറ്റും കാവല് നിൽക്കുന്നതായിട്ട് എനിക്ക് അഭിഷേകം കിട്ടാറുണ്ട്. അത് സ്വർഗം മിഖേൽ മാലാഖയെ അയക്കുന്നതാണ് എന്ന് എനിക്ക് ഉറപ്പാണ്. ആ ഒരു അഭിഷേകം നിങ്ങളുടെ എല്ലാവരുടെ ഭവനത്തിൽ നിന്ന് ലഭിക്കുക. പ്രിയപ്പെട്ടവര്, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുക്കുന്നവര്, കർത്താവ് നൽകുന്ന മെസ്സേജാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം ഈ പ്രാർത്ഥനയിലൂടെ ശക്തനായ ദൈവത്തിന്റെ കരം, കർത്താവിന്റെ വലത് കരം നിങ്ങളുടെ ഭവനങ്ങളെ താങ്ങിക്കൊള്ളും. നിങ്ങളുടെ സങ്കടങ്ങൾക്ക്, നിങ്ങളുടെ നെടുവീർപ്പുകൾക്ക്, നിങ്ങളുടെ കണ്ണുനീരിന് ഉത്തരമുണ്ടാകും. നിങ്ങളുടെ കാലുകളെ ബലപ്പെടുത്തും, നിങ്ങളുടെ ഹൃദയത്തെ ബലപ്പെടുത്തും, നിങ്ങളുടെ കണ്ണുകളെ, നിങ്ങളുടെ സ്വരത്തെ, നിങ്ങളുടെ ആത്മാഭിമാനത്തെ, നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ബലപ്പെടുത്തും. കർത്താവിൻ്റെ ആത്മാവ് വളരെ ശക്തിയോടെ ഇന്നേ ദിനം നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരിക, നിങ്ങളുടെ യാത്രയിലേക്ക് കടന്നു വരിക, നിങ്ങളുടെ തൊഴിൽ മേഖലയിലേക്ക് കടന്നു വരിക. നിങ്ങളുടെ കടങ്ങൾ ബഹിഷ്കരിക്കാനായി കടന്നു വരിക. കച്ചവട തടസ്സങ്ങൾ മാറ്റാൻ, മക്കളുടെ കാര്യങ്ങൾക്ക് ഉത്തരം നടക്കാൻ, അവരുടെ കാര്യങ്ങളിൽ വിജയമുണ്ടാകാൻ ഇതാ ദൈവത്തിന്റെ ആത്മാവ് ശക്തിയോടെ ശബ്ദമായി, അഭിഷേകമായി, അനോയിന്റിങ്ങായി ഇപ്പോൾ നിങ്ങളുടെ ഭവനത്തിൽ ലഭിക്കുകയാണ്. നിങ്ങൾക്കത് ഫീൽ ചെയ്യുകയാണ്. തല മുതൽ പാദം വരെ കർത്താവിൻ്റെ ആത്മാവ് കടന്നു വരുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു വിറയില് ഒരഭിഷേകം, കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തി. നിങ്ങളുടെ രോഗാണുക്കൾ വിട്ടുമാറും, നിങ്ങളുടെ തളർച്ചകൾ മാറിപ്പോകും. മനസ്സിൻ്റെ തളർച്ചയും ഭയവും കണ്ണുനീരും അകാരണ ദുഃഖവും വിഷാദവുമെല്ലാം ഇന്ന് എടുത്തു മാറ്റുന്ന ഒരഭിഷേകത്തെയാണ് ഞാൻ കാണുന്നത്. പ്രിയപ്പെട്ട മക്കളെ, നാളെ ശനിയാഴ്ച ദിവസമാണ്. നിങ്ങൾക്ക് വേണ്ടി എൻ്റെ പള്ളിയിൽ 1000-ഓളം പേര് കണ്ണുനീരോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ പള്ളിക്കുന്ന് മാതാവിൻ്റെ സന്നിധിയിൽ മാതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. മക്കളെ, ഇപ്പൊ നാളത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പുതിയൊരു അഭിഷേകം, പുതിയൊരു അനോയിന്റിങ് എനിക്ക് ലഭിക്കാനായി പ്രാർത്ഥിക്കുക. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ വചനഭാഗം എന്ന് പറയുന്നത് ജോയൽ പ്രവാചകന്റെ പുസ്തകമാണ്. 2-ാം അധ്യായം 32-ാമത്തെ തിരുവചനമാണ്. ജോയൽ പ്രവാചകനെ കുറിച്ച് പറയുന്നത് തന്നെ ക്ഷുദ്രജീവികളുടെ ബാധകളിൽ നിന്നും വരൾച്ചകളിൽ നിന്നും സാമ്പത്തികമായ ബന്ധനങ്ങളിൽ നിന്നും വിടുതൽ കൊടുക്കുന്ന ഒരു പ്രവാചകനാണ്, ഒരു ഭൂതോച്ചാടകനാണ്, പിശാചിനെ ബഹിഷ്കരിക്കുന്നവനാ, ദൈവത്തിന്റെ പ്രവാചകനാണ് ജോയൽ പ്രവാചകൻ. പരിശുദ്ധാത്മാവ് ജോയൽ പ്രവാചകന്റെ വാക്കുകളിലൂടെ വർഷിക്കപ്പെട്ടിട്ടുള്ളതാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ വീടിന്റെ അണുക്കള്, രോഗാണുക്കള്, ക്ഷുദ്രജീവികള്, വന്യമൃഗങ്ങള്, ശത്രുദോഷങ്ങള്, സർപ്പദോഷങ്ങള്, കൈവശദോഷങ്ങള്, കണ്ണുനീര്, നിരന്തരമുള്ള അപകടങ്ങള്, അസ്വസ്ഥത, എല്ല് പൊട്ടല്, എല്ലുമായി ബന്ധപ്പെട്ട പീഡകള്, ആക്സിഡന്റുകള് എല്ലാം ഇന്നത്തെ ഈ അഭിഷേകത്തോടെ നിങ്ങളുടെ ഭവനത്തിൽ നിന്നും നിങ്ങളുടെ വീട്ടിൽ നിന്നും നിങ്ങളുടെ യാത്രകളിൽ നിന്നും വിട്ടുമാറട്ടെ. വചനം പറയുകയാണ്, 32-ാമത്തെ വചനം, കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ജോയൽ പ്രവാചകൻ സ്വരമുയർത്തി പറയുക, കർത്താവിന്റെ നാമം, യേശുവിന്റെ നാമം, സ്വർഗത്തിന്റെ രാജാവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഉറപ്പായും രക്ഷ പ്രാപിക്കും. കർത്താവ് അരുളി ചെയ്യുന്നത് പോലെ സിയോൺ പർവ്വതങ്ങളിലും ജെറുസലേമിലും രക്ഷപ്പെടുന്നവരുണ്ടാകും.
കർത്താവ് വിളിക്കുന്നവര്, കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവര്, കർത്താവിൻ്റെ കൂടാരത്തിലായിരിക്കുന്നവര് ഉറപ്പായും രക്ഷ പ്രാപിക്കും. മക്കളെ, നമ്മളും ആഗ്രഹിക്ക് കർത്താവിൻ്റെ കരത്തിൻ കീഴെ, കർത്താവിൻ്റെ അഭിഷേകത്തിൻ കീഴെ, കർത്താവിൻ്റെ ചോരത്തുള്ളികളുടെ അഭിഷേകത്തിൻ്റെ കീഴെ, കർത്താവിൻ്റെ വചനത്തിൻ്റെ കൂടാരത്തിനുള്ളിലായിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹോസിയ പ്രവാചകന്റെ വചനം നൽകിയ കർത്താവേ, പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വർഷിക്കണമേ. ഒരു പുതിയ അഭിഷേകമായി, പുതിയ അനോയിന്റിംഗായി, പുതിയ ശക്തിയായി എല്ലാ മക്കളുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. ഹല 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 ഹല, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കാൽവരിയിൽ ഞങ്ങൾക്കായി രക്തം ചിന്തിയ യേശുവേ, അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ ഈ മക്കളെയും ഇവരുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും പൂർവികരെയും മുൻതലമുറകളെയും തറവാടിനെയും മാതാപിതാക്കളെയും സഹോദരി സഹോദരന്മാരെയും ജീവിത പങ്കാളികളെയും മക്കളെയും ബന്ധുക്കളെയും സ്നേഹിതരെയും ഉപകാരികളെയും മിത്രങ്ങളെയും ശത്രുക്കളെയും അയൽവാസികളെയും സമർപ്പിക്കുന്നു. സകലരെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുശരീരത്തിൽ നിന്ന് ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുന്ന വിടുതലിന്റെ ഡെലിവറൻസിന്റെ ശക്തിയുള്ള തിരുരക്തം ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളുടെ മേൽ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ നാഥ ഒഴുക്കണമേ. അങ്ങയ്ക്ക് മാത്രമേ ഈ മക്കളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ നാഥൻ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ കർത്താവ്. ഞങ്ങൾ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. ഈശോയെ, ഈ മക്കളുടെ വീട്, വീടിരിക്കുന്ന പറമ്പ്, അതിൻ്റെ 4 അതിരുകള്, 16 കോണുകള്, ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങള്, ഉപയോഗ വസ്തുക്കള്, വസ്തുവകകള്, പക്ഷിമൃഗാദികള്, വൃക്ഷലതാദികൾ സകലത്തിനെയും അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ ഇന്നോളം നടന്നു നീങ്ങിയ വ്യക്തികളിലൂടെ കടന്നു വന്ന വസ്തുക്കളിലൂടെ പല വിധത്തിൽ അശുദ്ധമാക്കപ്പെട്ട ഞങ്ങളുടെ വീടിൻ്റെ പരിസരം മുഴുവനെയും അന്തരീക്ഷങ്ങളെയും ശുദ്ധീകരിക്കുന്ന അഗ്നിയായ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ മേൽ ഇറങ്ങി വരണമേ. ഏകദൈവ വിശ്വാസത്തിന് നിരക്കാത്ത വിഗ്രഹാരാധനകൾ, ആചാരാനുഷ്ഠാനങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, പൂജാവിധികള്, അബദ്ധ സിദ്ധാന്തങ്ങള്, പാവപ്പെട്ടവരുടെ കണ്ണുനീര് കൗശലപൂർവം പിടിച്ചു പറിച്ചും തട്ടിയെടുത്തതുമായ ഭൂമി, ജഡിക പാപബന്ധനങ്ങള്, ആത്മഹത്യ, ഭ്രൂണഹത്യ, കൊലപാതകം, മറ്റു മാരകപാപങ്ങളിലൂടെ ദൈവസാന്നിധ്യത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെ യേശുക്രിസ്തുവിന്റെ തിരുരക്ത അഭിഷേകത്താൽ വിടുതൽ നൽകി എല്ലാ നാരകീയ അന്ധകാര സാത്താൻ ശക്തികളെ എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ എനിക്ക് ലിയോ 14-ാമൻ പാപ്പ നൽകിയ ആ ആശീർവാദത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ആ അധികാരത്തിൻ്റെയും ആ അഭിഷേകത്താലും എൻ്റെ മെത്രാൻ എനിക്ക് നൽകിയ അധികാരത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും ബ്ലെസ്സിങ്ങിൻ്റെയും അഭിഷേകത്താൽ ഞാൻ കൽപ്പിക്കുന്നു, ഈ മക്കളെ അസ്വസ്ഥമാക്കുന്ന നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ, ശത്രുക്കളെ, കൈവശ ശക്തികളെ നിങ്ങളെ ഈ മക്കളുടെ ജീവിതത്തിൽ നിന്നും ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ഉച്ചാടനം ചെയ്യുന്നു, ആട്ടിപ്പായിക്കുന്നു. ഇനി മേലിൽ ഈ മക്കളുടെ വീട്ടിലോ കുടുംബത്തിലോ വസ്തുവകകളിലോ തൊട്ടുപോകരുതെന്ന് യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, ഈ ശുശ്രൂഷ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുക. നിങ്ങൾ ഈ ഡെലിവറൻസിന്റെ ശുശ്രൂഷകളിൽ പങ്കാളികളാകണം. നിങ്ങൾ സാധിക്കുന്ന എല്ലാ മക്കളോടും ഇതിനെക്കുറിച്ച് പറയണം, ഇത് കേൾക്കാനായിട്ട് പറയണം. പ്രത്യേകിച്ച് 90 ദിവസങ്ങൾ രാവിലെയും വൈകുന്നേരം കിടക്കുന്നതിന് മുൻപും ഈ വചനം കേട്ട് കഴിഞ്ഞാൽ അസാധ്യ കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാനാവാത്ത വിധത്തിൽ നിങ്ങളുടെ വീടുകളിൽ അത്ഭുതം നടക്കുമെന്ന് മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പിലൂടെ മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. മക്കളെ, ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നത് നവംബർ മാസം 12 മുതൽ 16-ാം തീയതി വരെ നടക്കുന്ന കൂനമ്മാവ് കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. എറണാകുളം ജില്ലാ ഭാഗത്തുള്ള എല്ലാ മക്കളെയും അതിൽ പങ്കെടുക്കാനായിട്ട് പ്രേരിപ്പിക്കണം. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആ ഭാഗത്ത് പരിചയമുള്ള എല്ലാവരോടും ഈ കൺവെൻഷനെ കുറിച്ച് പറയണം. അതുപോലെ തന്നെ 27 മുതൽ 30-ാം തീയതി വരെ നടക്കുന്ന പൊടിമറ്റം കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. അതിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അവിടെ ആ പൊടിമറ്റം എന്ന് പറയുന്നത് കാഞ്ഞിരപ്പള്ളിക്കും മുണ്ടക്കയത്തിനടുത്തുള്ളൊരു സ്ഥലമാണ്. അവിടുത്തെ കൺവെൻഷന് വേണ്ടി പരിശ്രമിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഡിസംബർ 10 മുതൽ 15 വരെ നടക്കുന്ന കൊല്ലം വാടി കൺവെൻഷനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിനാൽ, പരിശുദ്ധ അമ്മയുടെ ലൂർദ് മാതാവിൻ്റെ അഭിഷേകത്താൽ എല്ലാ രോഗങ്ങളിൽ നിന്നും, എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.